ഹായ് ഹലോ എല്ലാവർക്കും Nachu's Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പഫ് സ്ലീവിൻ്റെ കട്ടിംഗ് ആണ് കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഇതിലും ഒരു എളുപ്പ വഴി മറ്റൊരു വഴി ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്കും സിമ്പിളായിട്ടുള്ള രീതിയിൽ ആണ് കാണിക്കുന്നത്. ആദ്യം നമ്മൾ സ്ലീവിൻ്റെ അളവ് നമുക്ക് ഇതുപോലൊരു പേപ്പറിൽ, ന്യൂസ് പേപ്പറിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇത് വളരെയധികം എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളൊരു ലൈൻ വരച്ചതിന് ശേഷം നമുക്ക് എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ ഇട്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യുക, രണ്ട് ലൈൻ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മുടെ അളവുകൾ നമുക്ക് മാർക്ക് ചെയ്യാം. ഈ ഭാഗ ഈ നമുക്ക് ഈ ഭാഗത്ത് ഒരു നാലിഞ്ചാണ് ഞാൻ താഴേക്ക് സ്ലീവിൻ്റെ കുഴിച്ച് കട്ട് ചെയ്യാനായിട്ട് കട്ട് ചെയ്യുന്നത്. നാലിഞ്ചാണ്. നമ്മൾ ചെസ്റ്റിൽ നിന്നുള്ള വണ്ണത്തിൽ നിന്നാണ് കണ്ടുപിടിക്കുന്നത്. രണ്ടിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. അതിനുശേഷം പിന്നെ ലെങ്ത് മാർക്ക് ചെയ്തു. ഇതുപോലെ ഷേപ്പ് വരച്ച് വരച്ചെടുക്കുക. സ്ലീവിൻ്റെ താഴ്ഭാഗത്തെ പിന്നെ വണ്ണം നമ്മൾ മാർക്ക് ചെയ്യുക. എത്രയാണോ വേണ്ടത് അഞ്ചരയാണ്. അതിൻ്റെ കൂടെ ഞാൻ രണ്ടിഞ്ച് തയ്യൽ രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. അതിനുശേഷം ഇതുപോലെ ഒരു ഷേപ്പിൽ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ കട്ടിങ് ആവശ്യമായിട്ടുള്ള ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. ഇതിപ്പോൾ അളവ് എത്രയാണോ അത്ര അത് തന്നെ ഞാൻ മാർക്ക് ചെയ്ത് പേപ്പറിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. വളരെയധികം സിമ്പിളായിട്ടുള്ള ഒരു പഫ് സ്ലീവിൻ്റെ കട്ടിങ്ങാണ് ഇത്. നിങ്ങളിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റുള്ള വീഡിയോസിനായിട്ട് അടുത്തുള്ള ബെല്ലൈക്കനോടി പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി കൊടുക്കുക. അപ്പോൾ അതിൽ ഞാൻ ഇടാം ഇടുമ്പോൾ അതിൻ്റെ കറക്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയും നിങ്ങൾക്ക് കറക്റ്റ് വീഡിയോ കാണാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ ഞാൻ സ്ലീവ് ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇതുപോലെ ഒരു അര മീറ്റർ തുണി ഉണ്ടാവും. അപ്പോൾ ഒരു ബ്ലൗസിൻ്റെയാണ്. അപ്പോൾ അത് ഞാൻ ഇതുപോലെ മടക്കിയിട്ടു. ആ മടക്ക് വശത്തിൻ്റെ ആ ഭാഗത്ത് ഒരു മൂന്നിഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. ഇതുപോലെ ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യുവാണ്. ഇത് നമുക്ക് പ്ലീറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മൂന്നിഞ്ച്. ഇനി നമുക്കിതിന് അപ്പുറത്തേക്ക് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത സ്ലീവ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് വെച്ച് നോക്കണം എവിടെയാണ് എത്തുക എന്നുള്ളത്. താഴ്ത്തി വെക്കുക. എനിക്കിപ്പോൾ ഇത്രയേ വീതി കിട്ടുന്നുള്ളൂ ബാലൻസ് തുണിയിൽ. ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് മുകളിലായിട്ട് ഒരു ഒന്നര ഇഞ്ച് നമ്മൾ കയറ്റി മാർക്ക് ചെയ്യണം. അതിനാണ് ഞാൻ താഴ് താഴ്ത്തി വെച്ച് നോക്കുന്നത്. നമുക്കിതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നോക്കിയാലേ മെറ്റീരിയൽ തികയോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ മുകളിലായിട്ട് ഒന്നര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യണം. എനിക്ക് കറക്റ്റ് ഒന്നര ഇഞ്ച് ഇങ്ങനെ കിട്ടുന്നതേ അത്രയേ ഉള്ളൂ, അതിലും അധികം എനിക്ക് എടുക്കാനായിട്ടില്ല. ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ കൊടുക്കാം. നമുക്ക് പഫിൻ്റെ ഉയരം എത്രയാണോ അത് നമ്മളുടെ ആഗ്രഹത്തിനനുസരിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീ ആ നമ്മൾ മാർക്ക് ചെയ്ത ആ ഭാഗത്തു നിന്നും ഇതുപോലെ നമുക്കിങ്ങനെ ഒരു ഷേപ്പിൽ മാർക്ക് ചെയ്യുക സ്ലീവിനൊപ്പം. എനിക്കിപ്പോൾ ഒന്നര ഇഞ്ച് മുകളിൽ കിട്ടുന്നുള്ളൂ. ഒന്നര ഇഞ്ച് നമുക്ക് ആവശ്യത്തിനുള്ള പഫിൻ്റെ ഉയരം കിട്ടും. അതല്ല നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അനുസരിച്ച് രണ്ട് ഇഞ്ച് വരെ കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. വളരെയധികം സിമ്പിളാണ്. ഇതിലൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും ഇത് ഫോളോ ചെയ്യാൻ പറ്റും. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ മടക്ക് വശമാണ്, അതിനെയും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഇപ്പോൾ രണ്ട് സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിതുപോലെ ഈ സ്ലീവിനെ എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് അപ്പുറത്തേക്ക് മൂന്നിഞ്ച് മാർക്ക് ചെയ്യണം. താഴെ മുകളിലും മാർക്ക് ചെയ്യാം. അതിനുശേഷം അതിനെ ഇപ്പുറത്തേക്ക് മടക്കി മൂന്നിഞ്ച് മാർക്ക് ചെയ്യണം. നമുക്ക് പഫ് തയ്ച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മാർക്കിംഗ് ചെയ്യുന്നത്. ഇതുപോലെ മുകളിലും താഴെയും മാർക്ക് ചെയ്യുക. നമുക്ക് എങ്ങനെയാണ് തയ്ക്കുക എന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ മാർക്ക് ചെയ്ത ഈ ഭാഗത്ത് ഫുള്ളായിട്ട് നമുക്ക് പ്ലീറ്റ് എടുക്കാനാണ്. നമ്മൾ പ്ലീറ്റ് എടുത്ത് വരും എടുത്ത് കഴിയുമ്പോൾ നമ്മൾ പേപ്പറിൽ കട്ട് ചെയ്ത അതേ അളവിൽ നമുക്ക് ഈ പഫ് സ്ലീവ് കിട്ടും. അപ്പോൾ നമ്മൾ അധികം ഇട്ടത് ഫുള്ളായിട്ട് നമുക്ക് പ്ലീറ്റ് എടുക്കാനായിട്ടാണ്. ഈ മൂന്നിഞ്ചിലും അധികം വേണേലും നിങ്ങൾക്കിടാം. അപ്പോൾ കുറച്ചുകൂടി നല്ല പ്ലീറ്റ് നല്ല കുറച്ചുകൂടി കിട്ടും. ഇപ്പോൾ അത്യാവശ്യം പ്ലീറ്റ് ഇത്രയും മതിയാവും, മൂന്നിഞ്ച് മതിയാവും അത്യാവശ്യം പ്ലീറ്റ് എടുക്കാൻ. അപ്പോൾ ഇതുപോലെ നമുക്കിനി എങ്ങനെയാണ് ഇതിനെ തയ്ച്ചെടുക്കാമെന്ന് നോക്കാം. ഇപ്പോൾ ഒരു സ്ലീവിലെ ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളായിരുന്നു. അടുത്ത സ്ലീവ് കൂടി ഞാൻ അതുപോലെ മാർക്ക് ചെയ്തെടുത്തു. പിന്നെ നമുക്കിതുപോലെ ഒരു അര ഇഞ്ചിൽ നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. പ്ലീറ്റ് എടുക്കുമ്പോൾ എല്ലാ പ്ലീറ്റും ഒരേ വശത്തേക്ക് എടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പ്ലീറ്റ് നല്ലൊരു ഫിനിഷിങ്ങിൽ കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലെ എല്ലാം ഒരു സൈഡിലേക്ക് എടുക്കണം. നമ്മൾ മാർക്ക് ചെയ്ത എത്രയാണോ അത്രയും നമ്മൾ ഒരു സൈഡിലേക്ക് എടുക്കണം. അപ്പോൾ ഞാനൊരു കഴിഞ്ഞ ദിവസം ഒരു ബ്ലൗസ് തയ്ച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ സ്ലീവ് പഫ് സ്ലീവ് തയ്ക്കണമെന്ന് കസ്റ്റമർ പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ഞാൻ തയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു വീഡിയോ എടു എടുത്തത്. അപ്പോൾ നിങ്ങൾക്കും പഠിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് താ ഇനി താഴ്ഭാഗത്തും പ്ലേറ്റ് എടുത്ത് കൊടുക്കാം. ഇനി നമുക്ക് താഴ്ഭാഗത്തും പ്ലേറ്റ് എടുക്കാം. നമ്മൾ ഈ തയ്ക്കുന്നതിന് മുന്നേ നമ്മൾ ഈ കട്ട് ചെയ്യുന്ന ഈ സ്ലീവിന് കട്ട് ചെയ്യുന്ന പീസ് ഉണ്ടല്ലോ, അതിനെ നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് പ്ലേറ്റ് നല്ല ലുക്കിൽ കിട്ടും. ഇതിപ്പോൾ ഞാൻ മെറ്റീരിയൽ ഇങ്ങനെ മടങ്ങിയൊക്കെ ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് കാണുമ്പോൾ അത്ര ഭംഗി ഉണ്ടാവാത്തത്. ഇതുപോലെ നമുക്ക് താഴെയും മുകളിലത്തെ അതേ പ്ലേറ്റ് പിടിച്ച് നമുക്കെടുക്കാം.
അപ്പോൾ അടുത്ത രണ്ട് സ്ലീവ് ഉണ്ടല്ലോ, രണ്ട് സ്ലീവിൽ ഞാനപ്പോൾ അതുപോലെ എടുക്കുവാണ്. ഇനി താഴ്ഭാഗത്ത് ഒരു രണ്ടിഞ്ച് വീതിയിൽ ഞാനൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ മടക്കി നമുക്ക് തയ്ക്കണം. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ നല്ല വശത്ത് സോറി ചീത്ത വശത്ത് വെച്ചതിന് ശേഷമാണ് തയ്ക്കുന്നത്. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിലാണ് തയ്ക്കുന്നത്. ഇനി നമുക്കിതിനെ പുറത്തേക്ക് നമുക്ക് തിരിച്ചെടുക്കണം. ഇതെങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. സ്ലീവിൻ്റെ ചീത്ത വശത്താണ് ഞാനിത് വെച്ച് തയ്ക്കുന്നത്. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മളിത് ഫുള്ളായിട്ട് തയ്ച്ചതിന് ശേഷം നമുക്കൊന്ന് പ്രസ് ചെയ്ത് ഇതിനെ നമുക്ക് ഈ തയ്യൽ തുമ്പുമായിട്ട് പ്രസ് ചെയ്ത് തയ്ച്ചു കൊടുക്കണം. ഇതുപോലെ ഫുള്ളായിട്ട് തയ്ച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് നമുക്കിനി ആ തയ്യൽ തുമ്പിലോട്ട് ഒരു ഒന്ന് പ്രസ് ചെയ്ത് തയ്ച്ചു കൊടുക്കാം. നമുക്കിപ്പുറത്തേക്ക് മടക്കി തയ്ക്കുമ്പോൾ നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് തയ്ക്കുക. അതായത് ഇപ്പോൾ നമ്മൾ തയ്ച്ച ആ ഒരു പീസിൽ ആയിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്, സ്ലീവിലോട്ടല്ല പ്രസ് ചെയ്ത് തയ്ക്കുന്നത്. ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ടങ്ങ് പ്രസ് ചെയ്ത് തയ്ക്കുക. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പുറത്തേക്ക് വെച്ചിട്ട് ഇതുപോലെ തയ്ക്കാം. ഒരു ടോപ്പ് സ്റ്റിച്ച് കൂടെ കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഈ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഒരു സ്റ്റോൺ ലേസ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവ് നല്ല ലുക്കിൽ തന്നെ കിട്ടും. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് കിട്ടും. സ്റ്റോൺ ലേസ് വെക്കുമ്പോൾ വളരെ പതിയെ പതിയെ മാത്രമേ അടിക്കാൻ പാടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ രണ്ട് സ്ലീവും ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ബ്ലൗസിലൂടെ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാൻ സ്ലീവിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു കട്ടിട്ടത് കൊടുത്തതിന് ശേഷം ഷോൾഡറിൽ വെച്ചതിന് ശേഷം ഇപ്പുറത്തേക്കും അപ്പുറത്തേക്കാണ് തയ്ക്കുന്നത്. ഞാൻ ഈ അതുപോലെ ഈ പ്ലീറ്റ് എടുത്തതിന് ശേഷം സ്ലീവിൻ്റെ നമ്മൾ ഫ്രണ്ടിലോട്ട് വരുന്ന ഭാഗമില്ലേ, ആ ഭാഗത്ത് ഒരു അര ഇഞ്ച് ഞാൻ കുഴിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്ലീറ്റ് ചെയ് എടുത്തതിന് ശേഷം നമുക്കങ്ങനെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ സ്ലീവ് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തയ്ച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ രണ്ട് സ്ലീവ് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഓക്കെ, ബൈ.